നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും എപ്പോഴും എപ്പോഴും എന്തിനാ വന്ന് ഇവരിങ്ങനെ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറയണേ. കാരണം സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് കേട്ടോ പറയണേ. അപ്പൊ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു മുഷിപ്പായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നത് അബിക്കാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലുള്ള എല്ലാവരും മിക്കവാറും തിരിച്ചറിയും തന്റെ മോളാണ് ചന്തു എന്നുള്ളത്. എല്ലാം അവൾ അനഘ ഒറ്റയൊരുത്തി കാരണം. അവൾ ഇങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്നിട്ട് അവള് മരണത്തോട് മല്ലടിച്ച് അവിടെ കിടക്കുന്നു. അവളൊന്ന് മരിച്ചായിരുന്ന സമാധാനമായേനം എന്നൊക്കെ ഇങ്ങനെ അബി കരുതുവാണ്. പിന്നീട് അബി നേരെ അനഘയെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓമന ചേച്ചി അരിയിലുണ്ടായിരുന്നു. അബിയെ കണ്ടപ്പോഴത്തേനും ഓമന ചേച്ചി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അബി അനഘയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിനക്ക് സുഖമായിട്ട് ഇങ്ങനെ കിടന്നാ മതിയല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എടി, നിന്റെ കയ്യും കാലും ചലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ ഈ കണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കാരണവശാലും നിന്റെ കൈയും കാലും നാവൊന്നും ചലിക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തേലും ചലിച്ച് നീ എന്റെ പേരെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നത് കൂട്ടിയാ മതി. പിന്നെ നിന്റെ കൈയും കാലും നാവും ചലിച്ചെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ നിന്നെ തീർക്കാനായിട്ട് ഇവിടെ ആള് പുറത്തുണ്ടീ. എന്റെ ആൾക്കാർ നിന്നെ വകവരുത്തിയിരിക്കുമെന്ന് പറയണം. ഒരിക്കലും നീ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനഘയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. അനയ്ക്ക് നല്ല സങ്കടമുണ്ട്. അനയ്ക്ക് മനസ്സിലായി ഇവനാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കാര്യം. അഭി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിൽ പല രഹസ്യങ്ങളും ഉണ്ടെന്ന്. നിനക്ക് ജീവൻ വെച്ച് നീ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിളിച്ചു പോവെന്നും അറിയാം. പക്ഷെ അതില്ലാതാക്കേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് ഇപ്പോഴീ കിടക്കുന്ന കിടപ്പല്ലാതെ നീ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ ബാക്കി കാണത്തില്ല. ഈ അഭി തന്നെ നിന്നെ തീർത്ത് കളയെന്ന് പറയണം. നിന്റെ ആ അസുര വിത്തുണ്ടല്ലോ, ആ ചന്തു എന്ന് പറയുന്ന പെണ്ണ്, അവള് കാരണം ഞാനിപ്പോ അനന്തപുരി നാണം കെട്ടോണ്ടിരിക്കുക. പോരാത്തതിന് ഇപ്പൊ പുതിയ കെയർ ടേക്കറൊക്കെയുള്ള അവളൊക്കെ വന്നിരിക്കുന്നേ നയനെ ആദർശം. അവര് പൊന്നുപോലെ നോക്കുന്ന നിന്റെ മോളെ. ആ കാര്യത്തിൽ നിനക്ക് സമാധാനിക്കാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ചോര അവളെന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീയും തീർന്നത് കൂട്ടിയാ മതി. പിന്നെ നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കത്തില്ല. അറിയാലോ എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ എന്നൊക്കെ പറയണം. ശരിക്കും പറഞ്ഞാൽ മുമ്പേ നിന്നെ തീർക്കേണ്ടതായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റിയതാ. നീ അവകാശം പറഞ്ഞുകൊണ്ട് വരൂന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നിന്നെ മോളെ അങ്ങ് തീർക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇന്നീ അവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. ആരുടെ മുന്നിൽ കുനിഞ്ഞിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. പക്ഷേങ്കിൽ എനിക്കൊരു അബദ്ധം പറ്റി, സാരമില്ല, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ അഭി പറയാണ്. പിന്നീട് അഭി വെല്ലുവിളി നിർത്തിയിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനയ്ക്ക് നല്ല സങ്കടമായി. ഒരു പക്ഷേങ്കിൽ ആദർശം നയനയില്ലായിരുന്നെങ്കിൽ തന്റെ മോളുടെ കാര്യം തന്റെ മോളുടെ ജീവിതം എന്തായി തീരുമെന്ന് അനഘ ചിന്തിച്ചു. അവരും കൂടെ ഇല്ലായിരുന്നെങ്കിൽ തന്റെ മോളെ ദുഷ്ടം കൊന്നു കളഞ്ഞേനും. കാരണം ഉള്ളിൽ ബോധമുണ്ട്, ചിന്തിക്കാനുള്ള ശേഷിയും കാര്യങ്ങളും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല അനഘയ്ക്ക്. അതുകൊണ്ട് അനഘ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് കിടന്ന് കരയാണ്. അപ്പോഴേക്കും ഓമന ചേച്ചി അങ്ങോട്ട് വന്നു. ഓമന ചേച്ചി വന്നിട്ട് എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ഓമന ചേച്ചിക്കറിയാം അഭി വന്നിട്ട് പോയാൽ പിന്നെ അനഘയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓമന ചേച്ചി അത് പലപ്പോഴായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള. പക്ഷെ ആദർശ നയനയൊക്കെ വന്നാൽ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതതുപോലെയല്ല, എന്തോ ഒരു കാര്യമുണ്ടെന്ന് ഓമന ചേച്ചിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഈ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുകയാണ്, പുറത്ത് പോയിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. അനാമികയും അനാമികയുടെ കാമുകനും കൂടെ ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പിലിരിക്കുകയാണ്. ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ കോഫി ഷോപ്പിലിരിക്കുകയാണ്. അവരിങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ഡ്രൈവറോട് പറഞ്ഞു, വണ്ടി ഇവിടെ സൈഡിൽ നിന്ന് ഒതുക്കാൻ പറയണം. പിന്നീട് ദേവയാനി ഇങ്ങനെ നോക്കി, അതെ അത് അനാമിക തന്നെയാണ്, അവളുടെ കൂടെയുള്ള അവളുടെ കാമുകനായിരിക്കണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും സഹിച്ചില്ല ദേവയാനിക്ക് അങ്ങോട്ടേക്ക്. ദേവയാനിക്ക് ഭയങ്കര ദേഷ്യമാണോ സങ്കടമാണോ, കാരണം തന്റെ അനിയെ ഇപ്പോഴും അവള് വഞ്ചിച്ചുകൊണ്ടിരിക്കുക, ഇവളന്നിട്ട് നല്ല പിള്ള ഞമഞ്ഞോണ്ടിരിക്കുക. ഒരു പക്ഷെ ഇതിനു വേണ്ടിയിട്ടായിരിക്കും അവള് വീട്ടിലേക്ക് പോലും വരാതെ സ്വന്തം വീട്ടിൽ ഒതുങ്ങി കൂടുന്നേ. അപ്പൊ അതാണ് കാര്യം. ഇത്രയും കാലം അവരൊക്കെ പറഞ്ഞെങ്കിലും താന് ഇത്രയ്ക്കൊന്നും കണ്ട് വിശ്വസിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കൺമുന്നിലാണ് ആ കാഴ്ച കാണുന്നേ. അത് കണ്ടപ്പോ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. പിന്നീട് ദേവയാനി നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ചാണ് അനാമിക. അങ്ങനെ അവരെ കൈയെടുത്ത് പിടിക്കുന്നു. അങ്ങനെയൊക്കെയുണ്ട് ആ കൂൾ ഡ്രിങ്ക്സ് ആ കടയിൽ വെച്ചിട്ട്. പിന്നീട് ദേവയാനി ഡ്രൈവറോട് പറഞ്ഞു പതുക്കെ വണ്ടി എടുത്തോളം പറയാണ്. പിന്നീട് ദേവയാനി നയനയെ വിളിക്കുകയാണ്. നയനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അവൾ ഇത്ര പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ കൊച്ചുമോന്റെ ഭാര്യയാണല്ലോ, അപ്പൊ അറിയാവുന്ന ഒത്തിരി ആൾക്കാർ കാണും, അവരൊക്കെ കണ്ടിട്ട് നാണക്കേടാണല്ലോ. ആ ഒരു ചിന്തയൊന്നും അനാമികയ്ക്കില്ലെന്ന് മനസ്സിലായി. ഇത് ദേവയാനി പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവയാനി പറഞ്ഞു, മോളെ എന്താണെങ്കിലും അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി അവളുടെ നീക്കം എന്താണെന്ന് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ആദർശിന്റെ അടുത്തേക്ക് നയന നിന്നു. നയന എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ അമ്മയെ വിളിച്ചെന്ന് പറയും. എന്താ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ് അനാമിയെ കണ്ടെന്നോ? എന്നിട്ടോ അവൾ എന്ത് പറഞ്ഞു? അങ്ങനെ സംസാരിക്കാനൊന്നും അമ്മ പോയില്ല. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അമ്മ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് പറഞ്ഞു, ഇപ്പോഴെങ്ങാനും അനി ഇതറിയണം, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി മിക്ക വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അത് ശരിയാ, ഇന്ന് തന്നെ അവൾ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കിയാണ്, അവൾ ഈ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ അവനിങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുന്നേ, എന്തെങ്കിലും ഒരു സംഭവം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ മിക്കവാറും ഡിവോഴ്സ് കേസിന് ഫയൽ ചെയ്യുമെന്ന് പറയണം. ഈ സമയം ആദർശ് പറഞ്ഞു, മുമ്പായിരുന്നെങ്കിൽ അമ്മ ഇതൊന്നും നമ്മളോട് ഷെയർ ചെയ്യില്ലായിരുന്നു, കാരണം അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമായിരുന്നല്ലോ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അനാമിക എന്താ ഏതാന്നൊക്കെ അമ്മ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് നയന പറഞ്ഞു, അത് ശരിയാ, മുമ്പ് അവൾക്ക് കൂട്ടായിട്ട് അമ്മയുണ്ടായിരുന്നല്ലോ, അപ്പൊ അവൾക്ക് എന്ത് തോന്നിയാസം കാണിക്കാന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു, അമ്മ തെറ്റിദ്ധരിക്കില്ല എന്നൊരു ചിന്തയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പക്ഷെ അമ്മയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ച് കുലുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു ആദർശേട്ടാ. കാരണം അനിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അമ്മ. അങ്ങനെയുള്ള അനിക്ക് ഇങ്ങനെ ഒരുത്തിയാണല്ലോ കിട്ടിയെന്ന് ഓർത്തിട്ട് ഈ സമയം ആദർശം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമല്ലേ. കാരണം ഇവളെ പോലൊരു പെണ്ണ അവന്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഈ വിവാഹം നടത്താൻ പോലും ഞാൻ സമ്മതിക്കുമായിരുന്നു ആരെങ്കിലും. ഈ സമയത്ത് നയന പറഞ്ഞ, ആദർശേട്ടാ അത് പിന്നെ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. നീയും കൂടെ അന്ന് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നന്ദുവിന്റെ അനിയുടെ വിവാഹം കഴിഞ്ഞേനം. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് അവർ സുഖത്തോട് സന്തോഷത്തോടൊപ്പം കഴിഞ്ഞേനം. ആദർശേട്ടാ അങ്ങനെ കല്യാണം കഴിക്കാനായിട്ട് എന്റെ വീട്ടുകാർ സമ്മതിക്കുമോ? ആദർശേട്ടന്റെ വീട്ടുകാർ സമ്മതിക്കുമോ? എടീ ആദ്യം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ഇല്ലാതാവും. അങ്ങനെയല്ലേ? അല്ലാതെ എല്ലാ കാലത്തും അതെല്ലാവരും മനസ്സിൽ വെച്ചോണ്ടിരിക്കുവോ? അങ്ങനെയാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോന്ന് ചോദിക്കുകയാണ്. അത് ശരി ആദർശേട്ടാ, എന്നാലും ഇനിയിപ്പോ പാവാനി അവന്റെ ജീവിതമുള്ള തകരേന്ന് ഓർത്തിട്ട് അമ്മയ്ക്കത് ഓർത്തിട്ട് നല്ല ടെൻഷനായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ അമ്മ എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച മട്ടിൽ ആദർശേട്ടാ എന്നോട് സംസാരിച്ചേ, എന്തൊക്കെയോ മനസ്സ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയാണ്. പിന്നീട് ദേവയാനി അനാമികയും ആ പയ്യനും കൂടെ എങ്ങോട്ടാ പോകുന്നത് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അവര് ഒരു കാറിലേക്ക് പോയി കയറുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു ആ കാറിന്റെ പുറകെ വിടാൻ പറയാണ്. അങ്ങനെ കാറിന്റെ പുറകെ വണ്ടി വിടുകയാണ്. പിന്നീട് ഒരു പാർക്കിലേക്കാണ് പോയത്. അങ്ങനെ പാർക്കിലേക്ക് അവരങ്ങോട്ട് കയറി പോകുന്നുണ്ട്. കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. ആ കാഴ്ച കണ്ടപ്പോഴത്തേനും ദേവയാനിക്ക് സഹിച്ചില്ല. ദേവയാനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവള് എന്താണെങ്കിലും നല്ല പെൺകുട്ടിയല്ല, അങ്ങനെ ആയിരുന്നെങ്കിലും ഒരിക്കലും ചെയ്യില്ലായിരുന്നു. അനിയെ ഇത്രയും നാളും കുറ്റപ്പെടുത്തി, അവൻ ഓരോന്നൊക്കെ പറയണ സമയത്ത് അവനെ കുറ്റപ്പെടുത്തി അവനെ നന്ദുവിനെ അകറ്റാനാ ശ്രമിച്ചേ. പക്ഷെ ഇതുപോലുള്ള ഒരുത്തിയാണ് അവന്റെ ജീവിതത്തിലുണ്ടായിരുന്ന അറിയുമായിരുന്നെങ്കിൽ പണ്ടേ തന്നെ അവനെ താനായിട്ട് അകറ്റിയാനും. പാവം തന്റെ അനി എന്നൊരു ചിന്തയൊക്കെ ദേവയാനിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് കുറെ സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് അനാമിക വീട്ടിലേക്ക് തിരികെ പോകുന്നത്. പക്ഷെ ദേവയാനി അതങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി രണ്ടും കൽപ്പിച്ച് അവൾ പോയ പിറകെ അവളുടെ അച്ഛനും അമ്മേനും കാണണമല്ലോ. അവളുടെ കള്ളത്തരമൊക്കെ താൻ കയ്യോടെ കണ്ടതാണ്, കൺമുന്നിൽ കണ്ട ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനാമിക വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, അല്ല മോളെ നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. എന്താ എനിക്കൊന്ന് പുറത്തൊന്നും പോയിക്കൂടാന്ന് ചോദിക്കുക. വീട്ടിൽ തന്നെ ആടെ ഇരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. വേണു വന്നിട്ട് പറഞ്ഞു, മോളെ പോകുന്നതിനൊന്നും കുഴപ്പമില്ല, അറിയാലോ. ദേ നീ വെറുതെ ഓരോന്നൊക്കെ ഒപ്പിച്ച് വെച്ചേക്കരുത്. എപ്പോഴും ഈ അനന്തപുരിയിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്ന അവനെങ്ങാനും കണ്ടാലോ? കണ്ടാൽ എന്താ വെച്ചാ കാണട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണ. അല്ലെങ്കിൽ ആ അനിയായിട്ടൊരു ജീവിതം എൻ്റെ ജീവിതത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല, പിന്നെ ഞാനെന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. അതല്ല മോളെ, തൽക്കാലത്തേക്ക് നമുക്കൊരു പിടിച്ചിരിപ്പ് വേണ്ടേ? അപ്പൊ അനന്തപുരിയിലേക്ക് നീ വീണ്ടും പോകണം, എങ്ങനെയാ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങോളെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, എന്നെ അതിനൊന്നും കിട്ടത്തില്ല.
രേവതി പറഞ്ഞു, എടി അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കണ്ടേന്ന് ചോദിക്കും. ചുമ്മാ ഒരു ചോദ്യമില്ല പറച്ചിലില്ലാതെ അവിടെ നിന്നും കൊണ്ട് ഇറങ്ങിപ്പോന്ന് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലോ അവള് ആ നന്ദു എന്ന് പറയുന്നുള്ള അനിയെ കറക്കി വീഴ്ത്തും. അവസാനം അവർ തമ്മിൽ ഒന്നാകുകയും ചെയ്യും. നിനക്കൊന്നും കിട്ടാൻ നീ അവിടുന്ന് പടി ഇറങ്ങേണ്ട വരുമെന്നും പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞേ, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. എന്ന് നീ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ, അത് അവനും കൂടെ തീരുമാനിക്കണ്ടേ? എന്തൊരു അവസരത്തിനായിട്ട് അവൻ കാത്തിരിക്കുമെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനിയുടെ അപ്പോഴത്തെ വരവ് ആരും അവിടെ ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അനാമിക ഒരു ഞെട്ടലോടുകൂടി ദേവയാനി ഇങ്ങനെ നോക്കുകയാണ്. അനാമിക്ക് ടെൻഷനായി, ഇപ്പൊ താൻ പുറത്തുനിന്ന് വന്നോളൂ, അപ്പൊ തന്റെ കാമുകനുമായിട്ട് കണ്ട് ചിരിച്ചുള്ളിച്ചിട്ടാ വരുന്നത്, എങ്ങാനും ഇവരെ കണ്ടോ എന്നൊരു ചിന്ത അനാമികയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ദേവയാനി വന്നിട്ട് എന്ത് തീരുമാനം എടുക്കുന്നു കണ്ടറിയണം. ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തെ കാര്യങ്ങളാണ് അനാമിക ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നത്. വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.